ഉമയമ്മ റാണി തിരുമനസിന്റെ അംഗരക്ഷകൻ ഇരവിപ്പിള്ള വണങ്ങുന്നു.
എന്താണ് ഉമയമ്മയുടെ വിശേഷം?
പടനീക്കത്തിൽ പരാജയമുണ്ടായെങ്കിലും റാണി തിരുമനസിന് ക്ഷേമം തന്നെ. പിന്നെ
പിന്നെ പറയാം.
അടിയൻ റാണി തിരുമനസിന്റെ സന്ദേശം അറിയിക്കാൻ വന്നതാണ്.
ആവാം.
കേരളവർമ്മ തമ്പുരാൻ ഇവിടുത്തെ മുഖം കാണിക്കാൻ എഴുന്നള്ളുന്നുണ്ടെന്ന് കേട്ടു. റാണി അറിയിക്കുന്നത് കേരളവർമ്മ തമ്പുരാന്റെ ആവശ്യങ്ങളോട് ഇവിടുന്ന് അനുഭാവം കാട്ടരുതെന്നാണ്.
ഇത് നമ്മെ വാക്കാൽ അറിയിക്കാനാണോ ഉമയമ്മ കൽപ്പിച്ചത്?
മൂത്ത റാണി തിരുമനസ് പൊറുക്കണം. ഉമയമ്മ തിരുമനസ് കുറിയോല തന്നിട്ടുണ്ടായിരുന്നു. വഴിയിൽ കൊടുമൺപിള്ളയുടെ ആൾക്കാർ ആക്രമിച്ചു. അവരെ നേരിടുന്നതിനിടയിൽ കുറിയോല നഷ്ടപ്പെട്ടു.
റാണിയുടെ കൽപ്പനകൾ ഏറ്റുപറയാനുള്ളതല്ല സേവകന്റെ നാവ്. അവിടെ നിന്നൊരു കുറിയോല തന്നാൽ അതിവിടെ ഏൽപ്പിക്കുക, മറുകുറി തന്നാൽ കൈപ്പറ്റുക, മടങ്ങുക. അല്ലാതെ കുറിയോല നഷ്ടപ്പെട്ടതിന്റെ പേരിൽ കൽപ്പന ഏറ്റുപറയുകയല്ല ചെയ്യേണ്ടത്.
റാണി തിരുമനസ് ഇവിടത്തെ മുഖം കാണിക്കാൻ എഴുന്നള്ളാൻ ഒരുങ്ങിയതാണ്. ഇങ്ങോട്ടുള്ള മാർഗം ശത്രുക്കൾക്ക് മേൽക്കൈയുള്ളതായതുകൊണ്ടാണ് യാത്ര ഒഴിവാക്കി കുറിയോല തന്നുവിട്ടത്. കേരളവർമ്മ തമ്പുരാനോട് ഇവിടുന്ന് അനുഭാവം കാണിച്ചാൽ അത് വേണാടിനെ രക്ഷിച്ചെടുക്കാനുള്ള ഉമയമ്മ റാണി തിരുമനസിന്റെ ഭാവി നടപടികൾ തന്നെ തകരാറിലാക്കും.
നിർത്തോ. കേരളവർമ്മയുടെ നേർക്കുള്ള നമ്മുടെ സമീപനം എന്താവണമെന്ന് ഒരകമ്പടി സേവകൻ നിർദ്ദേശിക്കേണ്ടതില്ല. ആറ്റിങ്ങൽ സ്വരൂപത്തിന്റെ നിശ്ചയങ്ങൾ നാം ഇരിക്കുന്ന കാലത്തോളം നാം തന്നെ നിശ്ചയിക്കും. അതിനുശേഷം മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും നിശ്ചയങ്ങളും നടപ്പാക്കാം. ഉമയോട് അറിയിച്ചുകൊള്ളൂ, വേണാടിന്റെ ആചാരങ്ങൾക്കും പാരമ്പര്യ മര്യാദകൾക്കും നിരക്കാത്തതൊന്നും ഇവിടെ സംഭവിക്കില്ലെന്ന്, അതിന് നാം അനുമതി നൽകില്ലെന്ന്.
നമുക്ക് പിന്നീട് വിശദമായിട്ട് സംസാരിക്കാം. കൊടുമമ്പിള്ള ദീർഘയാത്ര കഴിഞ്ഞ് വന്നതല്ലേ, ഒന്ന് വിശ്രമിച്ചോളൂ.
വിശ്രമിക്കാം തമ്പുരാനെ. അതിനു മുമ്പ് വഴിയാത്രയിലെ ചില വിശേഷങ്ങൾ പറഞ്ഞോളട്ടെ.
കൊടുമമ്പിള്ള ഏത് വഴിയാണ് പോന്നത്?
അടിയൻ അനന്തപുരം വഴിയാണ് തിരുമനസ്സേ പുറപ്പെട്ടു വന്നത്. അവിടുത്തോട് അറിയിക്കാനുള്ള വിശേഷവും അതാണ്.
അനന്തപുരത്ത് എന്താണ് വിശേഷം?
ശ്രീപത്മനാഭസ്വാമിയുടെ സവിധത്തിൽ നിന്ന് ലക്ഷ്മി ഭഗവതി പുറപ്പെട്ടു പോയതുപോലെ തോന്നുന്നു.
എല്ലാം അലങ്കോലമാണവിടെ. ഐശ്വര്യമെല്ലാം നശിച്ച് സങ്കടം തോന്നിക്കുന്നൊരവസ്ഥ.
അതേ അങ്ങുന്നേ, വലിയ കഷ്ടമാണ് കാര്യങ്ങൾ.
ക്ഷേത്രസമ്പത്തിലും അവിടുത്തെ ഭരണത്തിലും മാത്രമേ പോറ്റിമാർക്ക് കണ്ണുള്ളൂ. ഭഗവാന്റെ കാര്യങ്ങളിൽ അവർക്കൊരു ഉത്തരവാദിത്വമില്ല.
കൊടുമമ്പിള്ള പറയുന്നത് സത്യമാണ്. പക്ഷേ അത് ഉറക്കെ പറയണ്ട. നമ്മുടെ ഈ സ്വകാര്യ സംഭാഷണത്തിനപ്പുറം മിണ്ടുകയും വേണ്ട. കൊടുമമ്പിള്ള ഒന്ന് മനസ്സിലാക്കണം, നമ്മളിപ്പോഴും അരക്ഷിതാവസ്ഥയിലാണ്. കൊട്ടാരം പിടിച്ചു എന്ന് വെച്ച് അധികാരം പൂർണ്ണമായും സ്വായത്തമായിട്ടില്ല. അതിന് എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ പിന്തുണ അനിവാര്യമാണ്. അതുകൊണ്ട് അവരെ പിണക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളൊന്നും തൽക്കാലം വേണ്ട.
തമ്പുരാൻ പൊറുക്കണം. അടിയൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചു പറഞ്ഞതല്ല. കണ്ട കാര്യങ്ങൾ വിശദീകരിച്ചു, അത്രമാത്രം.
അതെ, അത് നമുക്ക് മനസ്സിലായി. ഇനി കൂടുതൽ വിശദീകരണത്തിന് ശ്രമിക്കേണ്ടതില്ല എന്നാണ് നാം സൂചിപ്പിച്ചത്.
കൽപ്പന പോലെ തമ്പുരാനെ.
പൊന്നുതമ്പുരാൻ വിജയിക്കട്ടെ. കൊടുമൻ ഭവനത്തിൽ നിന്ന് ഒരു ദൂതൻ മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
വരാൻ പറയൂ.
ഓ.
കൊടുമൺ ഭവനത്തിൽ നിന്ന് ദൂതനോ? എന്താണാവോ വിശേഷിച്ച്?
കൊടുമമ്പിള്ള പുറപ്പെട്ടു വന്നതിൽ പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും. അതറിയിക്കാനുള്ള ദൂതാവും. വരട്ടെ.
കേരളവർമ്മ തമ്പുരാൻ നീണാൾ വാഴട്ടെ.
പറയൂ, എന്താണ് വിശേഷം?
അവിടുന്ന് പോന്നതിൽ പിന്നെയുണ്ടായ സംഭവങ്ങളാണ്. ആറ്റിങ്ങൽ റാണി തിരുമനസിനെ കാണാൻ പുറപ്പെട്ട ഇരവിപ്പിള്ളയെ നമ്മുടെ ആൾക്കാർ തടഞ്ഞു. നേർക്കുനേർ പൊരുതുന്നതിനിടയിൽ ഇരവിപ്പിള്ള രക്ഷപ്പെട്ടു. പക്ഷേ ഉമയമ്മ റാണി ആറ്റിങ്ങൽ റാണി തിരുമനസിന് കൊടുത്തയച്ച കുറിയോല അവിടെ വീണ് കിട്ടി.
നാം ആറ്റിങ്ങൽ റാണിയെ സന്ദർശിക്കുമ്പോൾ നമ്മോട് ഒരനുഭവം കാണിക്കരുത് എന്ന് നിർദ്ദേശിക്കുന്ന ഉമയമ്മയുടെ കുറിയോലയാണിത്. അത് നമ്മുടെ കയ്യിൽ തന്നെ വന്നു.
ഉമയമ്മറാണിയുടെ കുറിമാനമില്ലാതെ ആറ്റിങ്ങൽ കൊട്ടാരത്തിലെത്തുന്ന ഇരവിയെ മൂത്തറാണി ആട്ടി പുറത്താക്കും.
ഇരവിപ്പിള്ള, ഇവൻ ഉമയമ്മയുടെ വിശ്വസ്തനാണ് അല്ലേ?
അതേ തിരുമനസേ, ഉമയമ്മ റാണിയുടെ സേവകനും അംഗരക്ഷകനും അകമ്പടിക്കാരനും എല്ലാമാണ് ഇയാൾ.
ഇവനെ ഒരു ദിവസം നമ്മുടെ ആൾക്കാർക്കൊപ്പം പാർപ്പിച്ചാൽ കാര്യങ്ങൾ ഇവനെതിരെ തിരിയും. ഇവൻ ഉമയമ്മയുടെ ശത്രുവാവും. അതിനുള്ള പോംവഴിയാണ് നാം ആലോചിക്കേണ്ടത്.
അതിന് വഴിയുണ്ട് തിരുമനസേ.
കൊള്ളാം, നല്ല ആശയം, നടക്കട്ടെ.
ഈ കുറിമാനം അനന്തരവൻ ഉണ്ണിയുടെ കയ്യിലെത്തിക്കണം. അവൻ വേണ്ടത് ചെയ്യും.
കൽപ്പന പോലെ കൊടുമൺപിള്ള യജമാനെ.
ആ, കഴിവതും വേഗം അവിടെ എത്തണം. കുതിരപ്പുറത്ത് തന്നെ പൊയ്ക്കോളൂ.
ഓ.
ഇത് ഉമയമ്മയ്ക്കുള്ള നമ്മുടെ കുറിമാനം. വിശ്വസ്ത സേവകൻ കൂറുമാറിയതിന്റെ സന്ദേശം. സഞ്ചാരി ബ്രാഹ്മണരെ, ഈ കുറിമാനങ്ങൾ രണ്ടും ഉമയമ്മയുടെ കയ്യിലെത്തിക്കണം.
അടിയൻ
അത് നിങ്ങളുടെ കൈകൊണ്ട് തന്നെ കൊടുക്കുകയും വേണം.
കൽപ്പന പോലെ തിരുമനസേ.
ചതിയറിയാത്ത ഇരവിപ്പിള്ള ചതിയനും ഒറ്റുകാരനുമാകാൻ പോകുന്നു. ഇനി ഉമയമ്മയുടെ ആജന്മ ശത്രു ഇരവിപ്പിള്ള.
ആരത്?
പ്രണാമം. ബ്രാഹ്മണനും ദൂതനും സഭയിൽ അനുവാദമില്ലാതെ കടന്നു ചെല്ലാം എന്നാണ് അലിഖിത നിയമം. അടിയൻ ബ്രാഹ്മണനുമാണ് ദൂതനുമാണ്.
ആരുടെ ദൂതൻ?
വേണാട് വാണരുളുന്ന കേരളവർമ്മത്തമ്പുരാന്റെ ദൂതൻ. ഇത് അവിടുത്തെ സന്ദേശം.
ആരെവിടെ?
അടിയൻ.
അതില് രണ്ട് കുറിയോലകളുണ്ട്. ഒന്ന് ഇവിടുന്ന് ആറ്റിങ്ങൽ മൂത്തറാണിക്ക് വിശ്വസ്ത സേവകൻ വശം കൊടുത്തയച്ചത്. മറ്റേത് ആ കുറിയോല വായിച്ച് വേണാട് വാണരുളണ വീരകേരളവർമ്മ തമ്പുരാൻ എഴുതിയ കുറിയോല. രണ്ടും ഇവിടെ തരാൻ തമ്പുരാൻ കൽപ്പിച്ചയച്ചു.
ഈ കുറിമാനം നാം കൊടുത്തയച്ചത് വീരകേരളവർമ്മയുടെ കയ്യിലല്ലല്ലോ, നമ്മുടെ ആശ്രിതനായ ഇരവിപ്പിള്ളയുടെ കയ്യിലല്ലേ?
അതേ റാണി തിരുമനസേ. പക്ഷേ ആ സേവകൻ ഇരവിപ്പിള്ള ഇപ്പോൾ കൊടുമൺ ഭവനത്തിൽ ഉണ്ടു വിശ്രമിക്കയാണ്.
ഉമയമ്മേ, വളരെ കാലത്തിന് ശേഷമാണ് നാം ഉമയമ്മയെ ഒരു കുറിയോലയിലൂടെയെങ്കിലും നാം സംബോധന ചെയ്യുന്നത്. എല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള വേദന ചെറുതല്ല. രാജ്യവും സിംഹാസനവും നഷ്ടപ്പെട്ട ഉമയമ്മ അങ്ങനൊരു നോവിലാണെന്ന് നമുക്കറിയാം. എന്നാൽ ഏറ്റവും വിശ്വസ്തനായ സേവകനും ചതിക്കുമ്പോഴുള്ള വേദന അതിലേറെ ഭയാനകമാണ്. കാൽക്കീഴിലെ മണ്ണൊലിച്ചു കൊണ്ടിരിക്കുകയാണ് ഉമയമ്മേ. അവിടെ നിന്നും ആറ്റിങ്ങൽ റാണിക്കയച്ച കത്ത് നമ്മുടെ കയ്യിലെത്തുന്നത് തന്നെ അതിന്റെ തെളിവല്ലേ? ശ്രീ പത്മനാഭൻ രക്ഷിക്കട്ടെ. സസ്നേഹം, വീരകേരളവർമ്മ.
ചതി! നാം ഇത് സഹിക്കില്ല. ആരെവിടെ?
അടിയൻ.
ദൂതനും ബ്രാഹ്മണനുമായി ഇദ്ദേഹത്തെ സൽക്കരിച്ച് ദക്ഷിണ കൊടുത്ത് തിരിച്ചയക്കൂ.
റാൻ.
വലിയ ചതി നടന്നിരിക്കുന്നു. ഇരവിപ്പിള്ള അവരുടെ കയ്യിൽ പെട്ടിരിക്കുന്നു. കണ്ടുപിടിക്കണം. ആരവിടെ?
അടിയൻ.
വേണ്ടത് ചെയ്യാൻ നാം കൽപ്പിച്ചതായി ഇളമ്പയിൽ പണ്ടാരത്തെ അറിയിക്കൂ.
കൽപ്പന പോലെ റാണി തിരുമനസേ.
ഇരവിപ്പിള്ള, ഉമയമ്മ റാണിയുടെ അംഗരക്ഷകൻ, വിശ്വസ്തൻ, വീരൻ. പെട്ടുപോയല്ലേ?
കൊടുമൺ പിള്ളേ, എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്തിനാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്?
ഓ, വെറുതെ കൊടുമൺ ഭവനം ഒന്ന് കാട്ടിത്തരാൻ വേണ്ടി മാത്രം.
കണ്ടു കഴിഞ്ഞു, വേണ്ടുവോളം. ഇനി എന്നെ വിട്ടേക്കൂ.
ഒരല്പം കൂടെ ക്ഷമിക്ക്. ഇരവിപ്പിള്ള കൊടുമൺ ഭവനം സന്ദർശിച്ച വിവരം നാലുപേർ അറിയണ്ടേ? വേണം. അങ്ങനെ കാണുന്നവരിൽ ഞങ്ങളുടെ ആൾക്കാർ മാത്രം പോരല്ലോ, റാണി തിരുമനസിന്റെ ആൾക്കാരും വേണമല്ലോ. അത് വേണമെങ്കിൽ ഇരവിപ്പിള്ള പൂമുഖത്തിരിക്കണം. വിക്രമ,
അടിയൻ.
ഇവനെ കൊണ്ടുപോയി പൂമുഖത്തിരുത്ത്. പോണവരെയും വരണവരെയും കണ്ട് ഇവനൊന്ന് ആശ്വസിക്കട്ടെ. പോകുന്നവരും വരുന്നവരും ഇവനെയും ഒന്ന് കണ്ടോട്ടെ.
നടക്ക്.
വേഗം
റാണി തിരുമനസിന് ക്ഷേമം തന്നെയല്ലേ?
ക്ഷേമം. ഇരിക്കാം.
കേരളവർമ്മയും സുഖമായിരിക്കുന്നല്ലോ?
സുഖം തന്നെ.
എന്തായാലും കുടുംബകലഹം തീർക്കാൻ കേരളവർമ്മ കൂലിപ്പടയെ വരുത്തേണ്ടിയിരുന്നില്ല.
റാണി തിരുമനസ് ഉദ്ദേശിച്ചത് ചിദംബരനാഥ പിള്ളയും മധുരപ്പടയുമാണെങ്കിൽ വേണാട്ട് രാജാക്കന്മാർ മുമ്പും ആ തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു തർക്കവേദി ഒരുക്കാൻ നാം ആഗ്രഹിക്കുന്നില്ല. കേരളവർമ്മ വന്ന കാര്യം പറയൂ. നമ്മോട് എന്താണ് കേരളവർമ്മയ്ക്ക് സംസാരിക്കാനുള്ളത്?
നാം വേണാട്ടധിപൻ എന്ന നിലയിലാണ് റാണി തിരുമനസിന് മുന്നിൽ വന്നു നിൽക്കുന്നത്. ഈ സ്ഥാനം ജന്മാവകാശമായോ ഏതെങ്കിലും ഔദാര്യത്തിന്റെ പേരിലോ ലഭിച്ചതല്ല. നാം പൊരുതി നേടിയതാണ്. ക്ഷത്രിയന് പൊരുതി രാജ്യം നേടാനുള്ള അവകാശമുണ്ട്. നാം ആ അവകാശം ഉപയോഗിച്ചു.
ഇത് പറയാനാണോ കേരളവർമ്മ ഇത്രയും ദൂരം സഞ്ചരിച്ചെത്തിയത്?
അല്ല റാണി തിരുമനസേ, നാം പറയാൻ വന്നത് മറ്റ് ചില കാര്യങ്ങളാണ്. വേണാട്ടരജന് ലഭിക്കേണ്ട അംഗീകാരം, കരുക്കരത്തിലുള്ള അവകാശം, വള്ളിയൂരിലെ ഭണ്ഡാരം, അതിനെയൊക്കെ കുറിച്ച് സംസാരിക്കാനാണ് നാം ഇപ്പോൾ വന്നത്.
വേണാട്ടരജനായുള്ള കേരളവർമ്മയുടെ ഈ നാട്യം നമുക്ക് അരോചകമാണ്. നമ്മുടെ അനുമതിയോടെ വേണാട്ടരജനായി വാഴിക്കപ്പെട്ടിട്ടുള്ളത് കുമാരൻ രവിവർമ്മയാണ്. പിന്നെ എങ്ങനെ നാം കേരളവർമ്മയ്ക്ക് അവകാശവും അംഗീകാരവും പങ്കിട്ടു തരും?
ചതിയും വഞ്ചനയും എന്നുമുണ്ട്. അതിന് ചില താൽക്കാലിക വിജയങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ സത്യവും സാത്വിക ഭാവവും ശക്തിപ്പെടുമ്പോൾ ഈ ചതിയും വഞ്ചനയും പരാജയപ്പെടുന്നത് സാധാരണമാണ്.